ഈയാഴ്ചയിലെ ബിഗ് ബോസ് ഹൗസിലെ വോട്ടിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കാം. അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവരുടെയും വോട്ടിംഗ് ഒന്ന് നോക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ വോട്ടുകളുമായിട്ട് അനുമോളാണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്താറ് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അനീഷ് തൊട്ട് പുറകെ തന്നെയുണ്ട്, ഇരുപത്താറായിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടുമായിട്ടാണ്. ഷാനവാസ് അതിനേക്കാട്ടിൽ തൊട്ട് പുറകെ ഇരുപത്താറായിരത്തി പതിമൂന്നാണ് വന്നേക്കുന്നത്. ആദില നൂറയുടെ അടുത്ത് നമുക്ക് നോക്കാം. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് വോട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഗിസയിലാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് എത്തിയിരിക്കുന്നു. രേണു സുധി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്കാണ് എത്തിയിരിക്കുന്നത്. രേണു പുറത്താവുമെന്ന് പറഞ്ഞവർക്കൊക്കെ തിരിച്ചടിയായിട്ട് രേണുവിന് നല്ല വോട്ടുണ്ട്. അഭില അഭിലാഷിനാണെങ്കിൽ ഇരുപത്തോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടാണ്. ആദിലേക്ക് ഇരുപത്തോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടാണ്. അക്ബർ വന്നിട്ട് ഇരുപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വോട്ടാണ്. ബിന്നിയാണെങ്കിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടാണ്. ശരത്തിന് പതിനെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടാണ്. ആര്യന് പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല്. ആര്യന് വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമയ്ക്ക് പതിനാറായിരത്തി എഴുന്നൂറ്റി മൂന്ന്. ഒനിയലിനാണ് പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച്. ഇവിടെ അഡ്വക്കേറ്റ് സൈത്തയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കുറച്ച് വോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ബിഗ് ബോസിൽ എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രേക്ഷകരെ മുൻനിരയിൽ നിർത്തുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് പോയേക്കുന്നത്. നമുക്കിനി ബാക്കി വോട്ടിങ്ങും കാര്യങ്ങളും നാളത്തേതും എല്ലാം അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൂ. അടുത്തൊരു വീഡിയോയിലേക്ക് എത്തും വരേക്കും ബൈ.